കൊച്ചിയിലാണല്ലോ അമ്മയുടെ കേന്ദ്രം. അതിലൊരു കൊച്ചിക്കാരനെ കൊണ്ട് കൊടുപ്പിച്ച കേസാണിത്. ഏതോ ഒരു കുരുട്ട് ബുദ്ധിക്കാരനായ ഇതെല്ലാം ചെയ്യാൻ മടിയില്ലാത്തൊരു വക്കീലിൻ്റെ ബാക്കിംഗ് ഈ പരാതിക്കകത്തുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം വക്കീലിൻ്റെ ബുദ്ധിയാണ് ശ്വേതയെ ഒന്ന് നാറ്റിക്കണം എന്നുള്ള വകുപ്പുകൾ ചേർത്താണ് എടുത്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊണ്ട് ചെന്നപ്പോൾ എടുക്കാത്തതിനാൽ എറണാകുളം CJM കോടതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കോടതി ഫോർവേഡ് ചെയ്ത കേസായതിനാൽ സെക്ഷൻ 67A എന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്റ്റും IT ആക്റ്റിലും ആണ് കേസെടുത്തിരിക്കുന്നത്. അത് എന്താ പറയുക, ഈ പറയുന്ന 67A എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാത്ത സൈബർ കേസാണ്. 1956 ഇമ്മോറൽ ആക്ട് പെർവേർഷൻ പ്രകാരം 3, 4, 5 വകുപ്പുകൾ ചുമത്തി. അത് എന്തിനാണ് ഈ 3, 4, 5 അല്ല 3, 4 വകുപ്പ് ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ വെகு രസമാണ് അതിൻ്റെ കാര്യം. അതായത് വേശ്യാവൃത്തി നടത്തുന്നവരെയും വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുന്നവരെയും വേശ്യാവൃത്തിക്ക് വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതും അടക്കം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കാണ് ഈ പറയുന്ന 3, 5 വകുപ്പുകൾ ചേർക്കുന്നത്. ശ്വേത ഈ പണികൾ ചെയ്യുന്നവളാണോ എന്ന് ഈ കേസ് കൊടുത്തവൻ പറയേണ്ടി വരും. വെള്ളം കുടിക്കും കേട്ടോ എന്തായാലും അയാൾ. അപ്പോൾ കോടതി കൊടുത്തിരിക്കുന്നതുകൊണ്ട് പോലീസ് സമഗ്രമായി അന്വേഷിക്കുമല്ലോ. അപ്പോൾ ശ്വേത എന്ന് പറഞ്ഞ നടി, മാന്യമായി ജീവിക്കുന്ന നടി, ഈ പറയുന്ന വ്യഭിചാരവൃത്തിയും വ്യഭിചാരത്തിന് പ്രേരിപ്പിക്കുകയും ആളുകളെ വ്യഭിചാരത്തിന് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്ന ആളാണോ എന്ന് അവൻ തെളിയിക്കേണ്ടി വരും. അപ്പം ഈ എന്താ പറയുക, വാരിക്കൂട്ടിയവനൊന്നും ഉണ്ടാവില്ല, എറിഞ്ഞ അവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇലക്ഷൻ കഴിയുമ്പോൾ ഇവരെല്ലാം മച്ചാ മച്ചാവരാകുമ്പോൾ ഈ പരാതി കൊടുത്തവൻ ശരിക്കും വെള്ളം കുടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്വേത മേനോൻ എന്ന് പറഞ്ഞ നടി ഈ പണികൾ ചെയ്യുന്നവളാണോ? ഇത് സർക്കാർ അന്വേഷിക്കണം. ഇത്തരം വകുപ്പുകളിടാൻ ഏത് ഏമാൻ പറഞ്ഞുവെന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ സർക്കാർ അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാവുന്ന ശ്വേത മേനോൻ എന്ന ചുറുചുറുക്കുള്ള അഭിനേത്രി വേശ്യാവൃത്തി നടത്തുന്നതായോ വേശ്യാലയം നടത്തുന്നതായോ എനിക്കറിയില്ല. നഗ്നത പ്രദർശിപ്പിച്ച് അവർ നടക്കാറുമില്ല. തൻ്റെ നഗ്നത വിറ്റ് കാശാക്കാറുമില്ല. ഗുരുതരമായ വകുപ്പുകളാണിത്. ഹേമ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞല്ലോ, മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്. ആ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തെളിഞ്ഞതാണ് ഈ ഇപ്പോൾ കാണുന്ന ഈ ശ്വേതയ്ക്കെതിരെയുള്ള കേസ് എന്നാണ് നടി രഞ്ജിനി പറയുന്നത്, നമ്മളെ ചിത്രത്തിലെ നായിക രഞ്ജിനി പറയുന്നത്. അനാശാസ്യ നിരോധന നിയമവും IT ആക്റ്റും ഒക്കെ ചേർന്ന് സാമ്പത്തിക ലാഭത്തിനായി സിനിമയിലും പരസ്യത്തിലും അഭിനയിച്ച് കാശ് നേടിയതാണ് ശ്വേത നേടിയെന്നുള്ളതാണ് കേസ്.
ജയമാലിനി, പഴയ നർത്തകരുണ്ടല്ലോ, AK ആന്റണിയെ കണ്ണു തള്ളിച്ച ജയമാലിനി ഒരു സിനിമ കാണാൻ രാത്രി പോയപ്പോൾ ഡൊമിനി പ്രസൻറ്റേഷനുമായി നല്ല യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന കാലത്ത് AK Antony എല്ലാ സെക്രട്ടറിയും കാണുമായിരുന്നു. അങ്ങനെ നമ്മൾ ഭീമൻ രഘുവിൻ്റെ ഭീമൻ എന്ന് പറഞ്ഞ പടമാണെന്നാണ് കാണാൻ ഡൊമിനിക് പ്രസൻറ്റേഷനുമായിട്ടിരിക്കുമ്പോൾ ഒരു ഡാൻസ് രംഗത്തിൽ ജയമാലിനി വന്നപ്പോൾ വലിയ അരക്കെട്ടൊക്കെ ഉള്ളൊരു സ്ത്രീയാണല്ലോ, AK Antony കണ്ണു മിഴിച്ചിരുന്നിട്ട് ഡൊമിനിക് പ്രസൻറ്റേഷനോട് ചോദിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകളുണ്ടോ എന്ന് ചോദിച്ചെന്ന് അക്കാലത്ത് നാനയിലടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ജയമാലിനി, അവരുടെ സഹോദരി ജ്യോതിലക്ഷ്മി, ജയഭാരതി, സീമ, ഹെലൻ, അനുരാധ മുതലായവർക്കെതിരെ ഇതിൻ്റെ പിന്നാലെ കേസ് വരുമായിരിക്കും. പ്രത്യേകിച്ചും ജയഭാരതി ചേച്ചിയുടെ പേരിൽ വരുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഷക്കീല അടക്കം ഒരു ഡസൻ നടിമാർ ഒരു 10 വർഷക്കാലം മലയാള സിനിമയെ ഭരിച്ചിരുന്നല്ലോ. അവർക്ക് അമ്മയിൽ അംഗത്വം ഇല്ലാത്തതിനാലായിരിക്കും പരാതി കൊടുക്കാത്തത്. കാരണം ഇത് ഇലക്ഷന് വേണ്ടി കൊടുത്തിരിക്കുന്ന പരാതിയല്ലേ. പക്ഷെ ഷക്കീലയ്ക്കൊന്നും അമ്മയിൽ മെമ്പർഷിപ്പ് ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവരെയൊന്നും പേരിൽ പരാതി കൊടുക്കാത്തത് എന്നെനിക്ക് തോന്നുന്നു. അമ്മയുടെ തെരഞ്ഞെടുപ്പുമായിട്ടാണല്ലോ കേസ്. അത് അങ്ങനെ തന്നെ പറഞ്ഞേക്കാം. പരാതി പറഞ്ഞ ആൾ വർത്തമാനം പറഞ്ഞ കേട്ടാലറിയാം അമ്മയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടാണ് ഈ കേസ് ഞാൻ കൊടുത്തത് എന്ന് അയാൾ പറയാതെ പറയുന്നുണ്ട്. മാർച്ചിലാണത്രേ ഈ കക്ഷി കേസ് കൊടുത്തത്. കേസിൽ കഴമ്പുള്ളതിനാലാണ് കോടതി ഫയലിൽ സ്വീകരിച്ചതെന്നും ഈ മഹാൻ പറയുന്നുണ്ട്. ഈ കഴമ്പൊക്കെ നീ അറിയും, ഇത് കേസൊന്ന് വന്നോട്ടെ, ഉറപ്പായിട്ട് പറയുമെന്നുള്ളതാണ്. കാരണം അമ്മ ഇതിലിടപെടും എന്നുള്ള ഉറപ്പാണ്. അതിൻ്റെ ചട്ടവട്ടങ്ങളൊക്കെ എറണാകുളത്ത് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഈ പരാതി കൊടുത്ത പരാതിക്കാരാ, നിന്റെ കട്ടയും വടവും മടങ്ങും, അതാണ് സംഭവിക്കാൻ പോകുന്നത്, സൂക്ഷിച്ചിരുന്നോ, ഈ നിന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചവന്മാർ ഓടിക്കളയും, നീ അകത്താവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ നടീനടന്മാരിൽ ഭൂരിപക്ഷവും സാധുക്കളും പേടിത്തൊണ്ടന്മാരും ആർക്കും പറ്റിക്കാവുന്നവരുമാണ് എന്നാണ് എൻ്റെ അനുഭവം. മലയാള സിനിമയിലെ അമ്മയിലുള്ള അംഗങ്ങളുടെ ഭൂരിപക്ഷം പേരെയും നമുക്ക് പറ്റിക്കാൻ പറ്റുന്ന ആളുകൾ പാവങ്ങളും സാധുക്കളുമാണെന്നേ. എനിക്കൊറ്റ കാര്യമേ ശ്വേതാമേനോനോട് പറയാനുള്ളൂ. 10-25 വർഷം മുമ്പ് താങ്കളൊരു കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചു. അതെടുത്ത സംവിധായകൻ ആ കമ്പനിക്ക് സെൻസർ ചെയ്ത് കൊടുത്തതുകൊണ്ടാണല്ലോ ആ കോണ്ടത്തിൻ്റെ പരസ്യം പ്രദർശിപ്പിക്കാൻ പറ്റിയത്. തിയേറ്ററിലായാലും TV-യിലായാലും എവിടെ ആയാലും പ്രദർശിപ്പിക്കാൻ പറ്റിയത് സെൻസർ ചെയ്ത് കൊടുത്തതുകൊണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയ പരസ്യമാണല്ലോ ഈ കോണ്ടത്തിൻ്റെ. താങ്കൾ അഭിനയിച്ച സിനിമകളും സെൻസർ ചെയ്ത ശേഷമാണ് തിയേറ്ററുകളിലും ചാനലുകളിലും യൂട്യൂബിലും എത്തിയത്. മാത്രമല്ല, താങ്കളെക്കാൾ എൻ്റെ തലമുറയുടെ ഉറക്കം കെടുത്തിയത് ആദ്യ രതി നിർവേദം, ഭരതൻ സംവിധാനം ചെയ്ത രതി നിർവേദത്തിൽ അഭിനയിച്ച ജയഭാരതി ചേച്ചിയായിരുന്നു. ശ്വേതയ്ക്ക് അതിൻ്റെ 7 അയലത്തെത്താൻ പറ്റിയില്ല എന്ന് ഞാൻ പറയും. രതി ചേച്ചി എന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള തലമുറയ്ക്ക്, എൻ്റെ തലമുറയ്ക്കൊക്കെ ഇന്നും ഭാരതി ചേച്ചി തന്നെയാണ് മനസ്സിൽ തെളിയുന്നത്. ശ്വേതയുടെ ഒരു ഫിഗറും എൻ്റെ മനസ്സിൽ തെളിഞ്ഞിട്ടേ ഇല്ല. ആ പടം റീമേക്ക് ചെയ്യരുതായിരുന്നു എന്ന് തോന്നിയ ആളാണ് ഞാൻ. ഈ കേസ് കൊടുത്തവൻ എന്തുകൊണ്ട് ഭാരതി ചേച്ചിയെ പ്രതി ചേർത്തില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കോടതിയിൽ ശ്വേത ചോദിക്കണേ, വക്കീലിനോട് പറയണം ഇത്.
ജയഭാരതി അഭിനയിച്ച പടം റീമേക്ക് ചെയ്തതിലാണ് ഞാൻ അഭിനയിച്ചത്. ഭാരതി ചേച്ചി ചെയ്ത ഒരു സെക്സിൻ്റെ എന്താ പറയുക, ഒരു വല്ലാത്ത ഉദാത്തമായ ഉന്മാദാവസ്ഥയിലെത്തിക്കുന്ന സെക്സ് ഞാനിപ്പോഴും ആലോചിക്കുന്നത്, രതി ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു റോസ് ജാക്കറ്റ് ഇട്ട രതി ചേച്ചി മുറിയിൽ അങ്ങോട്ട് തിരിഞ്ഞ് ക്യാമറയ്ക്ക് എതിരെ തിരിഞ്ഞു നിന്നിട്ട് ബ്രേസിയറിൻ്റെ ഊക്കിടുന്ന ഒരു സീനുണ്ട്. അതിലെ പപ്പുവായിട്ട് അഭിനയിച്ചിരിക്കുന്ന കൃഷ്ണചന്ദ്രൻ വാതിലിലെ താക്കോൽ പഴുതിലൂടെ ഭാരതി ചേച്ചിയുടെ ആ എന്താ പറയുക വന്യമായ സെക്സ് എന്ന് തന്നെ പറയാം, അത് കണ്ടു നിൽക്കുന്ന ഒരു സീനുണ്ട്. എനിക്ക് രതി ചേച്ചി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ രതി നിർവേദം എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന ആ സീക്വൻസാണ്. അല്ലാതെ അവരുടെ മേനി പ്രദർശിപ്പിച്ച സീക്വൻസേ അല്ല. ഈ പറയുന്ന സീനിൽ സെക്സ് ഇല്ല, പക്ഷേ നമ്മളെ വല്ലാതെ ഒരു ലോകത്തെത്തിക്കുന്ന ഷോട്ടായിരുന്നു. ഇതിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ശ്വേതാമേനോൻ ചെയ്യേണ്ടത് 1 കോടി രൂപയ്ക്ക് ഈ കൊച്ചിക്കാരൻ്റെ പേരിൽ ഒരു മാനനഷ്ട കേസ് ഇമ്മീഡിയറ്റായിട്ട് ഫയൽ ചെയ്യണം. 10 ലക്ഷം രൂപ കെട്ടിവെക്കണമല്ലോ, 10% കെട്ടിവെക്കണം കോടതിയിൽ. അത് കെട്ടിവെക്കാൻ എൻ്റെ കയ്യിൽ എവിടെ കാശ് എന്ന് ശ്വേത ചോദിക്കരുത്. അഥവാ നിങ്ങളുടെ കാശില്ലെങ്കിൽ മോഹൻലാലിനോട് കടമായിട്ടെങ്കിലും വാങ്ങി താങ്കൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. ഉറപ്പായിട്ടും ശ്വേത ചോദിച്ചാൽ 10 ലക്ഷം രൂപ മോഹൻലാൽ തരാതിരിക്കില്ല കടമായിട്ട്. ഈ കേസ് കൊടുത്ത ബിരുദൻ ശ്വേതയുടെ കാലിൽ പിടിച്ച് ആരാണ് തന്നെ കൊണ്ട് ചെയ്യിച്ചതെന്ന് തത്ത പറയും പോലെ പറയുന്നുള്ള കാര്യം ഉറപ്പാണ് ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്താൽ. ഇനി മറ്റൊരാളിൻ്റെ പേരിൽ ഇത്തരം പരാതി വല്ലവന്മാർക്കും വേണ്ടി ആരും കൊടുക്കാതിരിക്കണം. ഇവിടെ ഒരു പെണ്ണും പിള്ള തുണിയും മണിയും ഇല്ലാതെ, തിരുവനന്തപുരത്തെ തുണിയും മണിയും ഇല്ലാതെ ബ്ലൂ ഫിലിം എടുത്ത് യൂട്യൂബിലിടുന്നുണ്ട്, പാൽ പായസം തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. ഗുണ്ടകളും പണച്ചാക്കുകളും അവർക്ക് പിന്തുണയുണ്ട്. നാഷണൽ അവാർഡ് നേടിയ ഒരു സംവിധായകൻ്റെ ശിഷ്യ എന്ന് അഭിമാനത്തോടെ പറയുകയും ചെയ്യുന്നുണ്ട് ഈ പെണ്ണുപിള്ള. അങ്ങേര് മരിച്ചപ്പോൾ ശിഷ്യ റീത്തുമായിട്ട് വന്ന് ഗുരുനാഥന് വെച്ചു, സാർ, സാറ് പഠിപ്പിച്ചതുകൊണ്ടാണ് സാർ ഞാൻ ഈ കമ്പിപ്പടം എടുക്കുന്നത്, അല്ല കമ്പിപ്പടമല്ല ബ്ലൂ ഫിലിം എടുക്കുന്നത് എന്ന് പറഞ്ഞ് റീത്ത് വെച്ചു. എന്നിട്ട് BJT ഹാളിൽ നിന്ന ഉയർന്ന പോലീസ് ഏമാന്മാരോടും രാഷ്ട്രീയക്കാരോടുമൊക്കെ കൊഞ്ചി കൊഴഞ്ഞു നിൽക്കുന്ന കണ്ടു ഈ ബ്ലൂ ഫിലിം എടുക്കുന്ന സംവിധായിക. അടുത്ത ഏത് കമ്പി? അടുത്തത് ഞാൻ പാൽപ്പായസം വിട്ടു, അടപ്പായസമാണ് എടുക്കുന്നത് സാർ. എങ്ങനെ ഇരിക്കും അടപ്പായസം? പാൽപ്പായസത്തിനേക്കാൾ ഇരട്ടിയായിരിക്കും സാർ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചി കൊഴഞ്ഞ് നിൽക്കുന്നു. വലിയ രാഷ്ട്രീയ നേതാക്കന്മാരോടെയും വലിയ പോലീസ്, അല്ല സാധാരണ SIM CI ഒന്നുമല്ല, അവരുടെയൊക്കെ ഇങ്ങനെ കൊഞ്ചി കൊഴഞ്ഞ് നിൽക്കുന്നു. ഈ കേസ് കൊടുത്തവൻ ഇതിനൊക്കെ എതിരെ പോകാത്തത് എന്തുകൊണ്ടാണ്? പുറകിൽ പൊക്കുവിടാൻ ആളില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ സംവിധായിക്ക് അമ്മയിൽ അംഗത്വമില്ലാത്തതുകൊണ്ടായിരിക്കാം. അമ്മയിലൊരു ശുദ്ധികലശം അനിവാര്യമായിരിക്കുന്നു. കൈബലമുള്ളവർ ഒക്കെ കാര്യക്കാരാവുകയും അവനൊക്കെ പിന്തുണ നൽകാൻ കുറേ തൈക്കിളവുകളും ഇവരൊക്കെ പുള്ളി കുത്തിയാൽ ഈ പറഞ്ഞ ബാച്ചുകളെയൊക്കെ ഒന്ന് പുള്ളി കുത്തിയാൽ തന്നെ അമ്മ ക്ലീനാകും എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് ശ്വേത തന്നെ മുൻകൈ എടുക്കണമെന്ന് ഞാൻ പറയും. കാരണം ശ്വേത എന്തായാലും പ്രസിഡൻ്റാവും. പ്രസിഡൻ്റാവുമ്പോൾ ശ്വേത ആദ്യം ചെയ്യേണ്ടതാണ് ഇവിടെ ഇതുപോലുള്ള കള്ളക്കേസുകൾ കൊടുക്കുക, ഭീഷണിപ്പെടുത്തുക, മേശയിലിട്ടിടിക്കുക, ആരെങ്കിലും കണക്ക് ചോദിച്ചാൽ മേശയിലിടിക്കുക, കൊന്നുളയെന്ന് പറയുക, ശ്വേതയ്ക്ക് പേര് കൊടുത്ത പോലെ കള്ളക്കേസുകൾ കൊടുപ്പിക്കുക, ഇവരെയൊക്കെ ഒന്ന് അച്ചടക്കം പാലിപ്പിക്കണം ശ്വേത എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്വേതയെ അറിയാവുന്നവർക്കറിയാം, മോശമല്ലാത്ത ഒരു ജീവിത ചുറ്റുപാടിൽ വളർന്ന പെൺകുട്ടിയാണ്. ആക്ടിവിസ്റ്റുകൾ എന്ന് നെഞ്ചത്തടിച്ച് പറയുന്നവർ കാണിക്കാത്ത ചങ്കൂറ്റം 10-25 വർഷം മുമ്പ് കോണ്ടത്തിന്റെ പരസ്യത്തിൽ ചെയ്യുമ്പോൾ കാട്ടിയ പെൺകുട്ടിയാണ്. ന്യൂസ് പേപ്പർ അസോസിയേഷന്റെ കേരള റീജിയണലിന്റെ എന്തോ കൊണാണ്ടറാണ്, അല്ല ജനറൽ സെക്രട്ടറിയാണ് ഈ പരാതിക്കാരൻ എന്ന് പറയുന്നു ഈ മഹാൻ. അദ്ദേഹം കേരള അല്ല ഇന്ത്യ മുഴുവനുള്ള ഒരു കടലാ സംഘടനയാണെന്ന് തോന്നുന്നു. ന്യൂസ് പേപ്പർ അസോസിയേഷൻ അതിന്റെ കേരള റീജിയണൽ ജനറൽ സെക്രട്ടറി ആണെന്നാണ് പറഞ്ഞത് ഈ ഹണാപ്പൻ. CJM കോടതിയുടെ മുമ്പാകെ CMB 6667/25 എന്ന നമ്പറിൽ സമർപ്പിച്ച അന്യായം ബഹുമാനപ്പെട്ട CJM കോടതി എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറി. അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണെന്ന് പറയുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥൻ. പൊതുപ്രവർത്തകനാണത്രേ പരാതിക്കാരൻ. പിന്നെ മനോരമയേക്കാൾ വലിയ ഏതോ പത്രത്തിന്റെ മുതലാളിയുമാണ്. ഒരു പത്ര മുതലാളി എന്നാണ് പറയുന്നത്. മനോരമയേക്കാളും സർക്കുലേഷനുള്ള ഏതോ ഒരു പത്രത്തിന്റെ മുതലാളിയാണ്. അന്യായമായി പറയുന്നതാണ് രസം. ഈ കേസിലെ പ്രതിയായ ശ്വേത മേനോൻ സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു എന്ന് മാത്രമല്ല, വൾഗറായ സെക്സ് നടിയാണെന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്യുന്നു എന്നതാണ് പരാതി. കൂടാതെ പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ജനനേന്ദ്രിയങ്ങളും നഗ്ന വയറും അരക്കെട്ടും മാറിടവും അടക്കം പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ്. ആര്? ശ്വേതാമേനോൻ. കോടതിയിൽ വരുമ്പോൾ അറിയാം, കടകടകടാന്ന് കാല് വിറയ്ക്കുന്നത് കാണാം. ശ്വേത വയ്ക്കുന്നത് രാമപിള്ള സാറിനെ പോലെ ഏതെങ്കിലും ഒരു പൈസ കൊടുത്തിട്ട് നല്ല വക്കീലിനെ വയ്ക്കണം. കാരണം ഇവൻ ഇനി തല പൊന്തരുത്, ഇതുപോലത്തെ പണികൾക്ക്, ഹീനമായ പണികൾക്ക് പോകരുത്. ആലോചിച്ച് നോക്കിയേ, ഒരു നല്ല നടി, എല്ലാവരോടും പ്ലീസിങ്ങിൽ സംസാരിക്കുന്ന നല്ലൊരു നടിയെ ഇവൻ എന്തൊക്കെ പറയുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം ജോലികൾ ശ്വേതാമേനോൻ ചെയ്യുന്നു നിങ്ങൾ ആലോചിച്ച് നോക്ക്. പ്രതി ശ്വേതാമേനോൻ പണം സമ്പാദിക്കാൻ വേണ്ടി സെക്സ് വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ടി പ്രതി കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് 30 കോടിയോളം ആളുകളാണെന്ന് ടി പ്രതി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് കാമസൂത്രയുടെ കോണ്ടത്തിന്റെ പരസ്യത്തിൽ ഞാൻ അഭിനയിച്ചത് 30 കോടി ആളുകൾ കണ്ടു കഴിഞ്ഞു. അത് കണ്ടതിന് ശ്വേതമേനോൻ പറഞ്ഞെന്തിനാ ഫോണിലെടുത്ത് വെച്ച് അടിച്ച് നോക്കിയാൽ പോരെ, അതേവനെ അറിയില്ലായിരിക്കും, അതാണ് പ്രശ്നം. കൂടാതെ I am the Hottest and sexiest woman in the world എന്നാണ് ടി പ്രതി അഭിമുഖത്തിൽ പറയുന്നത്. അതായത് ലോകത്തെ സെക്സിൻ്റെ സിമ്പലായ നടിയാണ് ഞാനെന്ന് ഇവർ അഭിമുഖങ്ങളിലൊക്കെ പറയുന്നു എന്നാണ് പറയുന്നത്. ഈ നടി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം വൾഗറായി അഭിനയിച്ച ഫോട്ടോകൾ ഇപ്പോഴും ലഭ്യമാണ് എന്നാണ് അവൻ പറഞ്ഞത്. അത് കാമസൂത്രയുടെ പരസ്യം എടുത്തവരെ പിന്നെ അത് ഒളിച്ചു വയ്ക്കുമോ? അവർ സെൻസർ ചെയ്ത ഫോട്ടോകളല്ലേ പുറത്തു വിടുന്നത്. Hot and sexy video of actress Shweta Menon എന്ന യൂട്യൂബിൽ തിരഞ്ഞാൽ കിട്ടും. ഇവരുടെ സെക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ പറഞ്ഞ ഇതിൽ നോക്കാനാണ് പറഞ്ഞത്. Hot and sexy video of actress Shweta Menon എന്ന യൂട്യൂബിൽ തപ്പാനാണ് ഇയാൾ പറയുന്നത്. കൊച്ചു കുട്ടികളുടെ സെക്സ് വ്യാപാരം പോലും ശ്വേതാ മേനോൻ നടത്തുന്നു, കോടികൾ വരുമാനം നേടുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. കൊച്ചുകുട്ടികളെയൊക്കെ ശ്വേതാ മേനോൻ എവിടെ പെടുത്തി എന്നുള്ളത് തത്ത പറയുമ്പോൾ കോടതി പറയേണ്ടി വരും. അപ്പോൾ അവിടെ ഒന്നുകൊണ്ട് തെറ്റുപറ്റി തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ ഒന്നും കോടതി വിടില്ല. ഈ പ്രതിയുടെ അറിവോടെയും സമ്മതത്തോടെയും പങ്കാളിത്തത്തോടെയും കൂടി നടത്തുന്ന ഈ സൈറ്റുകൾ, അതായത് ശ്വേതാ മേനോനാണെന്ന് ഈ സൈറ്റെല്ലാം നടത്തുന്നത്, സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും കോടികൾ ഈ പ്രതി സമ്പാദിക്കുകയും ചെയ്യുന്നു. അതായത് യൂട്യൂബിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ശ്വേത സമ്പാദിക്കുന്നത് എന്നാണ് ഈ മഹാൻ പറയുന്നത്. ബാങ്ക് അക്കൗണ്ടിലൊക്കെ ഇത് തെളിയിച്ചു കൊടുക്കേണ്ടി വരും. ഈ പോൺ യൂട്യൂബിലുള്ള എന്താ പറയുക പോൺ സെക്ഷനിൽ ശ്വേതാ മേനോൻ ഇതെല്ലാം വിറ്റ് എത്ര കോടി ഉണ്ടാക്കി എന്നൊക്കെ ഇയാൾ പറയേണ്ടി വരും. കോടതിയെ കളിയാക്കാൻ പറ്റില്ലല്ലോ അവന്. സെക്സ്, മയക്കുമരുന്ന് മാഫിയ ഈ പ്രതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന വിവരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട് അത്രേ. അപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് എളുപ്പമായി ഈ മഹാൻ പറയുന്നത് കേട്ടുകൊണ്ട് ശ്വേതയെ അറസ്റ്റ് ചെയ്താൽ മതി, കേരളത്തിലെ മുഴുവൻ എന്താ പറയുക മയക്കുമരുന്നിൻ്റെയും ഉറവിടം കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് അവൻ പറയുന്നത്. കുറേ ഉണ്ട്, ഇവ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കോടതി പറഞ്ഞാൽ കേസെടുക്കാതിരിക്കാൻ ആവില്ല, അതിനാൽ എടുത്തു എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അത് ന്യായമാണ്. കാരണം കോടതി ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് തരുമെന്ന് പറഞ്ഞാൽ അന്വേഷിക്കാതിരിക്കാൻ ഒക്കില്ല, അപ്പോൾ കേസെടുത്തേ പറ്റൂ. ഒരു പത്രപ്രവർത്തകൻ്റെ ഭാര്യയാണ് ശ്വേത. ഇവനറിയാമോ എന്ന് എനിക്കറിയില്ല. ഒരു ജേർണലിസ്റ്റിൻ്റെ ഭാര്യയാണ് ശ്വേത. ഒരു മകളുണ്ട്, മാന്യമായി അന്തസ്സായി ജീവിക്കുന്നു. അവരെ പറ്റിയാണ് പറയുന്നത്. ബ്ലൂ ഫിലിം എടുത്ത് യൂട്യൂബിലിട്ട് കോടിക്കണക്കിന് രൂപ കൊച്ചു കുട്ടികളുടെ അവരെ ഇട്ട് പൈസ ഉണ്ടാക്കുന്നു എന്ന് ഈ മഹാൻ പറയുന്നത്. അമ്മയുടെ പ്രസിഡന്റ് ആവാൻ തയ്യാറെടുക്കുന്ന ശ്വേതയുടെ പേരിൽ ഏതോ അലവലാതിയുടെ ബുദ്ധിയിൽ ഉദിച്ച ഈ കൂതറ പരിപാടി കൊടുത്തവനെ, ഈ പരാതി കൊടുത്തവനെ കർക്കശമായി ചോദ്യം ചെയ്യുകയും വെളിച്ചത്ത് കൊണ്ടുവരികയും വേണം. ഒരു കുടം പാലിൽ ഒരു തുള്ളി വിഷം വീണാൽ മതി, ആ പാല് മുഴുവൻ നശിച്ചു പോകും. ശ്വേതാമേനോനും കുക്കു പരമേശ്വരനും മാത്രമായാണ് ഈ തറക്കളി ഇപ്പോൾ കളിക്കുന്നത്. ഇവരെ രണ്ടുപേരെ മാത്രം തീർത്താൽ മതി എന്നാണ് ഈ എതിരാളികൾ, അമ്മയിലുള്ള എതിരാളികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം തറക്കളികൾ നിർത്തിയില്ലേ ഇതിനേക്കാൾ മോശം കളികൾ നാളെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി 4 ദിവസം ഉണ്ടല്ലോ. സാംസ്കാരിക വകുപ്പ് മന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സത്യസന്ധനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വെച്ച് ഈ കേസ് അന്വേഷിച്ച് കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു യൂട്യൂബറും ഒരു സംഘം കൊള്ളരുതാത്തവരും കൂടി ചേർന്നാൽ അമ്മയെ കൈപ്പിടിയിൽ ഒതുക്കാൻ നടത്തുന്ന ഹീനമായ ഈ കളികൾ ഇനി മേലിലെങ്കിലും ഉണ്ടാകരുത്. മൗനം പാലിക്കുന്ന മോഹൻലാലും മമ്മൂട്ടിയും അടക്കം ഇക്കാര്യത്തിൽ നേരിൽ കണ്ടില്ലെങ്കിലും ഫോണിലൂടെയെങ്കിലും മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. കാരണം ഇവർ രണ്ടുപേർ വിളിച്ചാലും മുഖ്യമന്ത്രി എടുക്കും. അതുകൊണ്ട് മദ്രാസിൽ റെസ്റ്റ് എടുക്കുന്ന മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും നേരിൽ വന്ന് തിരുവനന്തപുരത്ത് വന്ന് അദ്ദേഹത്തെ കാണേണ്ടതാണ്. കണ്ടില്ല എങ്കിൽ ഫോണിലൂടെയെങ്കിലും മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. കാരണം ഇല്ലെങ്കിൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. അത്രയും ഹീനമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നാളെ നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞാലും ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. അമ്മയിലെ ഒരു പ്രധാനപ്പെട്ട അംഗം അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് അനാവശ്യ കേസ് കൊടുത്ത എന്തെങ്കിലും സത്യത്തിൻ്റെ കണികയുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. യൂട്യൂബിൽ വരുന്ന പ്രോഗ്രാമിന് അവരെന്ത് ചെയ്യാനെന്ന്, അല്ലെങ്കിൽ അവരുടെ കോണ്ട 30 കോടി പേർ കണ്ടെങ്കിൽ ശ്വേതമേനോൻ എന്ത് ചെയ്യാൻ? അന്ന് ആ പരസ്യത്തിൽ അഭിനയിച്ച് അവർ ചോദിച്ചാൽ പൈസ വാങ്ങിച്ചോണ്ട് പോയിക്കാണ്. സംസ്കാര സമ്പന്നരായ അല്ലെങ്കിൽ സമ്പന്നനായ party general secretary MA Baby തന്നെ മുഖ്യമന്ത്രിയെ വിളിച്ച് വിഷയം പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പറയുമോ എന്നെനിക്കറിയില്ല. പറയാൻ സ്വാതന്ത്ര്യമുള്ള മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് പിണറായിയെ കാണണം. അന്വേഷണക്കാർ പലതും പറയും. അതിനു മുന്നേ സത്യസന്ധമായി ഗണേശിന് പറയാനാവും മുഖ്യമന്ത്രിയോട്. ഇതിൻ്റെ പിന്നിൽ കളിച്ചവനെ പറ്റി, അവനെ ഓശാന പാടുന്ന മാതൃകാ വനിതകളെ പറ്റിയൊക്കെ ഗണേശനാവുമ്പോൾ പിണറായിയോട് പറയാൻ കഴിയും. കാരണം ഗണേശൻ അറിയാലോ, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാൻ പറ്റൂ. ഗണേശൻ പറയണം, സഖാവേ, ഈ കേസ് ഈ മണ്ടനെ കൊണ്ട് കൊടുപ്പിച്ചതും അതാരാന്ന് ഞാൻ പറഞ്ഞുതരാം, അവൻ്റെ ചരിത്രം പറഞ്ഞുതരാം, അവൻ്റെ പിന്നാലെ നടക്കുന്ന പെണ്ണുങ്ങൾ ആരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം, അവരെ ചരിത്രം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഗണേശൻ പറഞ്ഞു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്ത് ന്യായീകരിച്ചിട്ടും ഒരു കാര്യവുമില്ല. അമ്മയിലൊരു ശുദ്ധികലശം നടത്താൻ പറ്റിയ സമയമാണ് ഇതെന്ന് ഗണേശൻ അടക്കമുള്ളവർ ഓർക്കുന്നത് നല്ലത്. തന്തയുടെ പ്രായമുള്ള ഒരു വൃത്തികെട്ട ഞരമ്പൻ MP ഒരു വള്ളംകളി ഉദ്ഘാടന വേദിയിൽ വൃത്തികേട് കാണിച്ചപ്പോൾ പോലും സംയമനം പാലിച്ച ആളാണ് ശ്വേതമേനോൻ. എനിക്കന്ന് അവരോട് ഭയങ്കര ബഹുമാനം തോന്നി. കൊല്ലത്തൊരു വള്ളംകളി ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടേ അവരുടെ അച്ഛൻ, ശ്വേതയുടെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരു എഴിച്ചിടക്കാൻ വയ്യാത്ത, ഇപ്പോൾ ഇവിടെ കുറു കുറു നടപ്പുണ്ട്. ഈ ദ്രോഹിയൊക്കെ കാലിന് വേണ്ടല്ലോ എന്നാണ്. ഷാനവാസിനെയൊക്കെ കൊണ്ടുപോയ സമയത്ത് ഈ ദ്രോഹിയൊക്കെ കൊണ്ടുപോയാൽ പോരായിരുന്നു ഞരമ്പന്മാരെ. പെണ്ണും കെട്ടില്ല, കാണുന്ന പെണ്ണുങ്ങളെല്ലാം ചന്തി കയറി പിടിക്കുകയും ചെയ്യും അലവലാതി. അപ്പോൾ അവനിങ്ങനെ വൃത്തികേട് കാണിച്ചിട്ട് പോലും അന്ന് ശ്വേതമേനോൻ സംയമനം പാലിക്കേണ്ടത്. ചെയ്തത്. അവർ കേസിനൊന്നും പോയില്ല. അവരെ സംരക്ഷിക്കേണ്ടത്, ആശ്വസിപ്പിക്കേണ്ടത്, കൂടെ നിൽക്കേണ്ടത് സിനിമാ രംഗത്തിൻ്റെ ആവശ്യമാണ്. അവിടെ അമ്മ, മാക്ട, ഫെഫ്ക, പ്രൊഡ്യൂസർ, തിയേറ്റർ ഉടമ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കരുത്. സിനിമാ ഇൻഡസ്ട്രി മൊത്തത്തിൽ ശ്വേതയ്ക്ക് പിന്തുണ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരുത്തൻ ഇത്തരം വൃത്തികെട്ട കളി കളിക്കരുത്. അതിനായി ശക്തമായ അന്വേഷണവും നിയമ നടപടിയും സർക്കാർ കൈക്കൊള്ളണം. അതുപോലെ കോടതിയുടെ വിലപ്പെട്ട സമയം കളയാൻ കള്ളപ്പരാതിയുമായി മേലിൽ ഒരാളും വരാതിരിക്കാൻ കർക്കശമായ ഇടപെടൽ കോടതിയിൽ നിന്നും ഉണ്ടാകണം.
ഒരു കാരണവശാലും ഈ ബോറിനെ വെറുതെ വിടരുത്. ചുരുങ്ങിയത് 1 കോടി രൂപയ്ക്ക് ഈ വ്യാജ പൊതുപ്രവർത്തകനെതിരെ കേസ് ശ്വേത ഫയൽ ചെയ്യണം. ആ കിട്ടുന്ന തുക ശ്വേതയ്ക്ക് വേണ്ട എങ്കിൽ ആ 1 കോടി രൂപ അമ്മയുടെ പൊതുമുതലാകട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാലും വിടരുത് എന്നാണ് ശ്വേതയോട് എനിക്ക് പറയാനുള്ളത്. പൾസർ സുനിയേക്കാൾ ഹീനമായ മനസ്സുള്ള ഏവനോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പുറത്തു കൊണ്ടുവരണം, അതാണ് എനിക്ക് പറയാനുള്ളത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവന്മാർ അമ്മയിലുണ്ട് എന്നാണ് ഈ സംഭവത്തെ ആസ്പദമാക്കി മാലാ പാർവതി പറഞ്ഞത്. വെള്ളം കലക്കി എന്ന് ഒരമ്മ നടി തന്നെ സമ്മതിച്ചെന്നും മാല പറയുന്നു. ബലിയാടാകുന്നത് 2 സ്ത്രീകളാണെന്നും ഗൂഢാലോചനയ്ക്ക് കേസെടുക്കണമെന്നും മാലാ പാർവതി പറയുന്നു. കാരണം കുക്കു പരമേശ്വരൻ എടാ ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ, തോക്കണമെങ്കിൽ തോക്കട്ടെ, ശ്വേതമേനൻ ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ, തോക്കണമെങ്കിൽ തോക്കട്ടെ. പക്ഷേ ഈ 2 പെണ്ണുങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അമ്മയിലെ കൂതറകൾ കാണിക്കുന്ന വേലകളെ, അപ്പോൾ മാലാ പാർവതി പറയാണ് അവരെ രണ്ടുപേരെ പേരിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതിന് കേസെടുക്കണമെന്നാണ് പറയുന്നത്. അമ്മയിലെ 10 പേര് പോലും ഈ വിഷയം അറിഞ്ഞിട്ട് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാലാ പാർവതി, പിന്നെ ആരോ 2-3 പേര് മാത്രമേ ഈ ഇഷ്യൂവിൽ ശ്വേതയ്ക്ക് വേണ്ടി സംസാരിച്ചുള്ളൂ. ഒരു ചട്ടമ്പിയെ പേടിച്ച്, ഒരു ഗുണ്ടയെ പേടിച്ച് വീരശൂര പരാക്രമികൾ എത്ര കാലം ജീവിക്കും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്ന് വായ തുറക്കിനിടാ കഴുതകളെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അങ്ങനെ പറയൂ. ഇത് ഈ വായ തുറക്കാത്തവന്മാരെ മുഴുവൻ ഞാൻ കഴുതകളെന്ന് വിളിക്കും. മീശയും വെച്ച് എന്തിനടാ ആണായിട്ട് നടക്കണേ? ഒരു പെൺകുട്ടിയെ അനാവശ്യം പറഞ്ഞ് കള്ളപ്പരാതി കൊടുത്ത് ഈ ഇലക്ഷനിൽ തോൽപ്പിക്കാൻ നടക്കുന്നവന്മാരെ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നവന്മാരെ ഞാൻ കഴുതകളെ എന്നേ വിളിക്കുള്ളൂ. അതുകൊണ്ട് ആർജവമുള്ളവന്മാർ ഇനിയെങ്കിലും അമ്മയിലുണ്ടെങ്കിൽ ശ്വേതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ കള്ളപ്പരാതി തെളിയിക്കാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് 10, ഇനി 4 ദിവസം കൂടെ ഉണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇനി 15-ാം തീയതി ഇലക്ഷൻ്റെ അന്ന് വല്ല ബോംബ് ഇട്ടുകളയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ഹീനപണിയും ചെയ്യുന്നേ, എന്ത് ഹീനപണിയും ചെയ്യും. ഈ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരൊക്കെ അമ്മയുടെ ഓഫീസിലേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ സൂക്ഷിക്കണം. വഴിയിലിട്ടൊരു കാറ് കൊണ്ടൊന്നിട്ട് ഇടിച്ചു കൊല്ലാൻ വരെ അവന്മാരൊന്നും മടിക്കില്ല. അത്ര ഹീനമായ മനസ്സുള്ള, കുഷ്ഠം പിടിച്ച മനസ്സുള്ളവന്മാരാണ് ഈ പണി ശ്വേതയ്ക്കെതിരെ ചെയ്തതെന്ന് ഞാൻ പറയും. അതുകൊണ്ട് മീശ വെച്ച ചേട്ടന്മാരെ, നിങ്ങൾ കഴുതകളാകാതെ ആണായിട്ട് പ്രതികരിക്കാൻ തയ്യാറാവണം. ഒരുത്തനെ പേടിച്ച് നടക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.